നിങ്ങൾ സമ്മേളനം നടത്തിയിട്ട് ആ സമ്മേളനത്തിന്റെ അവസ്ഥ എന്താ? വഹാബിയും ജമാഅത്തൊക്കെ വരുന്നല്ലേ പറഞ്ഞ്, ആരൊക്കെ നിങ്ങൾ കൊണ്ടുവന്നു? ആരായിരുന്നു അതിൻ്റെ ഉദ്ഘാടകൻ? ഇവർക്ക് മദതില്ല എന്നുള്ള ഇനി വലിയ തെളിവാണോ? തൃശ്ശൂരിൽ ഒരു ഉലമാ സമ്മേളനം നടത്തിയില്ലേ? ആരാ ഉലമാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത? അഹമ്മദ് കുബൈസി. ആളാരാ? ഷിയാ വിശ്വാസക്കാരൻ. ഞങ്ങളത് പറഞ്ഞു. ഒരു സമ്മേളനം മുഴുവൻ വെള്ളത്തിലായി. ഇനി കേട്ടോട്ടോ, ഇവിടെ ആരാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആള്? അമേരിക്കയിൽ നിന്ന് വന്ന യഹ്‌യാ റോഡ്സ് എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ ഞങ്ങളെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞു. യഹ്‌യാ റോഡസ് അദ്ദേഹം തൃശ്ശൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് കാണിച്ചു കൊടുക്കുക.
A great honor to see all of the work that is that you're doing. And part of this visit is to show the solidarity that we have as believers. I am many thousands of miles away from where you are all geographically speaking. But at the same time, even though we might be physically far due to those geographical places in which
ഇതാണ് ഉദ്ഘാടകൻ, തൃശ്ശൂരിൽ വന്ന ഉദ്ഘാടകൻ. ഇനി ഈ ഉദ്ഘാടകൻ ആരാന്ന് ഇനി കാണിക്കാൻ പോകണം. ഒന്നുകൂടി ഉണ്ട്. ഉദ്ഘാടനം അവിടെ മാത്രമല്ല, ഇവരെ സമ്മേളനം 29-ന് കഴിഞ്ഞ് 30, 31 തീയതികളിൽ സുഹുബ ഉണ്ടായിന്ന് വൽക്ക്. എന്ത് സുഹുബ? ഇവരെ ഒരു അധോഗതി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ സുഹുബ എന്ന വാക്ക് ആരുപയോഗിക്കേണ്ടതാ? സുഹുബ എന്ന് പറഞ്ഞാൽ എന്താ? സുഹുബ എന്ന് പറഞ്ഞാൽ സഹവാസം. സൂഫിയാക്കൾ ഉപയോഗിക്കുന്ന ലഫ്ളാത്. ഈ ലഫ്ള് പറയണമെങ്കിൽ സഹവസിക്കപ്പെടുന്ന ആള് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാകണം. കാരണം ആ വാക്ക് ആദ്യം പ്രയോഗിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബി എന്ന അർത്ഥത്തിലാണ്. ഹബീബായ തങ്ങളോട് സഹവസിച്ചപ്പോൾ അവരുടെ പേര് സ്വഹാബി എന്നായി. ആ സുഹബ പിന്നെ നിലനിർത്തിയത് ഔലിയാക്കന്മാരാണ്. മഹാനരായ ഗൗസുൽ അഅ്ലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അവിടുത്തെ മുരീദുമാർ സഹവസിച്ചപ്പോൾ അതിന്റെ പേരാണ് സുഹബ. അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അവരുടെ ആളുകൾ സഹവസിച്ചപ്പോൾ അതിന്റെ പേരാണ് സുഹബ. അതുപോലെ തന്നെ മഹാനരായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് അവിടുത്തെ ആളുകൾ അവരോട് സഹവസിച്ചപ്പോൾ അതിന്റെ പേരാണ് സുഹബ. മാ ഐശി ഇല്ലാ സുഹ്ബത്തുൽ ഫുഖറാ ഹുമുസ്സലാത്തീനു വസ്സാദാതു വൽ ഉമറാ. അബൂ മദിയനുൽ മഗ്രിബി തങ്ങൾ അവിടുത്തെ ദസ്തൂർ, ഔലിയാക്കന്മാരെ കൂടെ കൂടുമ്പോൾ പാലിക്കേണ്ട നിർദ്ദേശം 10 വർഷക്കാലം ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മുരീദായി ജീവിച്ച അബൂ മദിയനുൽ മഗ്രിബി തങ്ങളെ ബൈത്താണത്. മാ ലദ്ദത്തുൽ ഐശി ഇല്ലാ സുഹ്ബത്തുൽ ഫുഖറാ. ജീവിതത്തിൽ വല്ല രസവുമുണ്ടെങ്കിൽ അത് മശായിഖന്മാരോടുള്ള സഹവാസമാണ്, ഔലിയാക്കന്മാരോടുള്ള സഹവാസമാണ്. ഇതൊക്കെ എന്തായിപ്പോ ഈ പേരുകളൊക്കെ ശൂറ ഒക്കെ ശൂറന്റെ കൂടെ സഹവസിച്ചു കൊടുത്താൽ മതി. സൂറന്റെ കൂടെ ഒക്കെ മാറ്റി, മുറബിയായ ശൈഖ് മാറ്റി, സുഹബ മാറ്റി, വിലായത്തിന്റെ മുഴുവൻ സംഭവങ്ങളും ഇവര് പ്രയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ അവര് 2 ദിവസത്തെ സുഹബ എന്നതിന് പേരിട്ടത്. ആരോട് സുഹബ? ഞങ്ങൾ ചോദിച്ചു വന്ന് ഈ ബിസിനസ്സുമാനോടോ? മസ്ഹൂബായി ആരുണ്ടവിടെ? വിലായത്തിന്റെ പദവികൾ കയറി ശൈഖൂഹിയത്തും ഖുതുബിയത്തും നേടിയ ഏത് വലിയാണ് അവിടെയുള്ളത്? കോളേജ് അധ്യാപകന്മാരെ കൂടെ ഇരുന്നാൽ സുഹബത്താകുമോ? സൂഫിയാക്കളെ ഇസ്തിലാഹിലെ സുഹബത്താകുമോ? ഇപ്പൊ ഞാനൊരു സ്ഥലത്തിരുന്ന് എൻ്റെ കൂടെ നാലാളിരുന്നാൽ അതിന് സൂഫിയാക്കളുടെ ഭാഷയിൽ സുഹബത്തെന്ന് പറയുമോ? നിങ്ങൾ എന്തായി കാണിക്കണ്? ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി നിങ്ങൾ തുടങ്ങിയതേ വ്യാജന്മാർ. ഇപ്പൊ കണ്ടങ്ങള്, നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയപ്പോ അതേപോലെ പേരിൽ വേറൊരു ചാനൽ പോലും ഉണ്ടാക്കി. തുടക്കം തന്നെ 89 വ്യാജനായിട്ടാണല്ലോ. ഫൈക്കല്ലാത്ത എന്തോ നിങ്ങളെടുത്തുണ്ടോ? ഒക്കെ വ്യാജം, സുഹബയും വ്യാജം. ആരോടാ? ഇംഗ്ലീഷ് അറിയണം സുഹബക്കൊന്ന് ഷർത്ത്, ഇംഗ്ലീഷും ക്യാഷും വേണം. ബല കീശ വീർപ്പിക്കാനുള്ള സുഹബയാണത്. ആരോടാ സഹവസിക്കേണ്ടത്? അബ്ദുൽ ഹക്കീം അസ്ഹരിനോട്. പിന്നാരോടാ? സമ്മേളനം ഉദ്ഘാടനം ചെയ്ത യഹിയ റോഡസിനോട്. അദ്ദേഹം ആരാന്ന് നമുക്ക് നോക്കേണ്ടില്ല കേട്ടോ, അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ ചർച്ചയില്ല. ഞങ്ങളുടെ വിഷയം അദ്ദേഹത്തെ നിങ്ങളാണല്ലോ കൊണ്ടുവന്നത്, നിങ്ങളോടാണ് ചോദ്യം, നിങ്ങൾക്കെങ്ങനെ അദ്ദേഹത്തെ പറ്റിയതാണ്? അയാളോട് നമുക്കെന്ത് പറയാൻ? അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനായിരിക്കാം. സുഹബ എന്ന് പറഞ്ഞാൽ അതാ, അവിടെയല്ലേ വിഷയം. സുഹബത്തും മുസാഹബത്തൊക്കെ അഹ്ലുൽ വിലായത്തിനോടുള്ള സംഭവ.
അതെങ്ങനെ? ഈ പറഞ്ഞ അഹ്ലുൽ മാലിനോടുള്ള സുഹബാവല് ഞങ്ങൾക്ക് മനസ്സിലായില്ല അത്. അപ്പോ യഹ്യാ റോഡസിനെ കൊണ്ടുവന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. പിന്നെ സുഹബിക്കും മൂപ്പരന്നെ സുഹബെന്ന് കണ്ടോളി, അങ്ങോട്ട് കാണാലോ ഒന്ന്.
Number one reason that we know ourselves is so that we can draw near to Allah subhanahu wa ta'ala. It is for this reason that they've always said, whoever knows himself has known his Lord. In other words, when you understand your attributes and your inability, you recognize that Allah Ta'ala is all-powerful. When that
അവിടെ ഏത് കണ്ടങ്ങൾ താഴെ സുഹബ എഴുതിയത് നോളേ സിറ്റിയിൽ നിന്ന് സുഹബയുടെ ഒരു ഭാഗമാണത്. സുഹബ എന്നതിന് പറയില്ല, അത് ഒരു പേരിട്ടുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്, പറയാൻ പാടില്ല, തൗബ ചെയ്യേണ്ടി വരും. കുറച്ചു നേരം ഇരുന്ന് പിന്നെ മലൻ്റെ മുകളിൽ കാര്യം സുഹബ മലൻ്റെ മുകളിൽ മൂന്നാളൊരു വടിയൊക്കെ പിടിച്ചിട്ട് ജഅൽനൽ ജിബാല ഉത്താദാറിന് നടക്കുന്നുണ്ട്. മുള്ളു കുത്താത്ത ഭാഗ്യം, എവിടുന്ന് കിട്ടിയാതോ നിൽക്കണം. ഒരു വടിയും പിടിച്ചാൽ അത് സുഹബാവുന്നായിരുത്തിയത്. അതിനൊക്കെ കാലഘട്ടത്തില് അള്ളാന്റെ ആൺകുട്ടികളായ മശായിഖന്മാരുണ്ട്. വല്ല തൗഫീഖും കിട്ടണി വന്നു നോക്ക്. ഇത് അളക്കലല്ലേ പണി ഔലിയാക്കന്മാരെ. ഞങ്ങൾ തിരിച്ചൊന്ന് അളന്നാന്നല്ലോ ഒരൊറ്റ ഒന്നിനും ഞാൻ പറയുന്നില്ല ബാക്കി. കുറെ കാലായി ഔലിയാക്കന്മാരെങ്ങനെ അളന്നു നോക്കുക. ബലിങ്ങനെ ശരീരത്തിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങൾ സൂബക്ക് കൊണ്ടുവന്ന ആൾ, സമ്മേളനത്തിന് കൊണ്ടുവന്ന ആൾ, അദ്ദേഹത്തെ ഞങ്ങളൊന്ന് അളക്കാൻ പോവാ. മൂപ്പർക്ക് വേണ്ടിയല്ല കേട്ടോ, ഇവർക്ക് വേണ്ടിയിട്ട്. നിസ്കാരങ്ങളിലെ ഏറ്റവും വലിയ നിസ്കാരം ഏതാ? ജുമുഅല്ലേ? ജുമുഅക്ക് ഖുതുബ ഷർത്തല്ലേ? ഖുതുബക്ക് അറബി ഷർത്തല്ലേ? നിങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്ന, അതുപോലെ തന്നെ നിങ്ങളെ സുഹബക്ക് നേതൃത്വം നൽകിയ ആളുടെ ജുമുഅ ഖുതുബ അദ്ദേഹത്തിന്റെ ചാനലുണ്ട് യൂട്യൂബിൽ. ഞാൻ പൂട്ടിക്കാൻ പോകണ്ട, ഞങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അയക്കാൻ ചിന്തിക്കുക അത് പൂട്ടാൻ. ഞാൻ ഇത്ര നെറികെട്ട സാധനം അള്ളാന്റെ ദുനിയാവിൽ വേറെ കിട്ടൂലല്ലോ. എന്താണ് മൂപ്പര ഖുതുബന്റെ അവസ്ഥ? അമേരിക്കയിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇംഗ്ലീഷിലാണ് യഹ്‌യാ റോഡസിന്റെ ഖുതുബ. ചെങ്ങൈമാരെ, നിങ്ങൾക്ക് ആ ഹുസൈൻ സലഫിനെ വിളിച്ചാൽ പോരെന്നോ? അയാൾ മലയാളത്തിലാ ഖുതുബ ഓതല്. യഹ്‌യാ റോഡസ് ഇംഗ്ലീഷിലാണ്. ഒരൊറ്റ ഖുതുബ ഇല്ല ഇങ്ങനല്ലാതെ.
ഈ അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതി അയാൾക്ക് ജുമുഅ ഉണ്ടോ? നിങ്ങളെ ഭാഷയിൽ ജുമുഅ ഉണ്ടോ? പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എഴുതി വെച്ചത് ശാഫിഈ മദ്ഹബ് മാത്രമല്ല, ഒരൊറ്റ മദ്ഹബിലും അറബിയല്ലാത്ത ഖുത്ബ പറ്റില്ല എന്നാണ്. എങ്കിൽ എങ്ങനെ ഇംഗ്ലീഷ് ഖുത്ബ ഓതിയ ആളെ ഉദ്ഘാടകനായത്, സുഹബന്റെ ആളായത്? ഖുത്ബ കളിപ്പിക്കാൻ പോകണ ഇനി ഇംഗ്ലീഷ് ഖുത്ബ. അതേ ആൾ ഉദ്ഘാടകൻ, മസ്ഹൂബ് ഉദ്ഘാടകൻ, സഹവസിക്കപ്പെടുന്ന ആൾ ഖുത്ബ ഒന്ന് ഓതട്ടെ, വരട്ടെ.
And they're addressing themselves first. Other people think that they're speaking to them. And to a second degree they are. But first and foremost, they speak to their own selves. Because they recognize the severity of calling people something that they themselves have not put into practice. And the more they think about this, the more broken they become. And were it not to be that Allah Tabaraka wa Ta'ala assists them and gives them the mashhad, that is the outlook, that the mercy of Allah Ta'ala is great, and just as we've been commanded to put our knowledge.
പേരോടുണ്ടാക്കി തിരിയില്ലട്ടോ, ഒരു രക്ഷയുമില്ല. ഇംഗ്ലീഷിലാ ഖുത്ബ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നിഞ്ഞിപ്പോ അത് കാണിച്ചിഞ്ഞിപ്പോ ഒന്നേ ഉള്ളൂ വിചാരിക്കണ്ട. അടുത്ത ഇതെല്ലുതാ പരിപാടി, ഇംഗ്ലീഷിൽ ഖുത്ബ ഓതുക. നിസ്കാരം ഇനി എങ്ങനെ എനിക്കറിയില്ല. ഞാൻ ചോദിക്കുന്ന നിങ്ങളോടാണ്. ഒന്നുകൂടി വരട്ടെ, ഇംഗ്ലീഷിൽ ഒരു ഖുത്ബയും കൂടി കാണിച്ചു കൊടുക്കും.
More important for us to learn than to learn about our Prophet. And when we read the Quran, and then we read his ahadith, and we study his seerah, ultimately, even though Prophet is the Prophet in Quran is revelation that he received because he was a walking Quran. We are reading, when we read his life story and we listen attentively to his words, we are reading both the Quran and tafsir, because the greatest tafsir is the life of our Prophet ﷺ, precisely because he was the walking Quran. So when we study his description, we are studying someone that put the Quran into practice in a way that no prophet before him, let alone member of his community after him, would ever be able to do so. And we have so many of these blessed descriptions. The one
ഇത് ശരിക്ക് അബ്ദുൽ ഹക്കീം അസ്ഹരി ഇവരെ പറ്റിച്ചതാണ്. അയാൾക്കറിയാം ഇയാൾ ഇംഗ്ലീഷിലാ ഖുത്ബ ഓതുകയെന്ന്. പക്ഷെ അയാൾക്ക് പ്രശ്നമില്ല. കാരണം അയാൾക്ക് ഈ ദീനുമായിട്ട് ബന്ധമില്ലല്ലോ, അയാൾക്ക് ക്യാഷ് ഉണ്ടാക്കണത്രല്ലേ ഉള്ളൂ. യഹ്‌യാ റോഡസിനെ ഇവിടെ കൊണ്ടുവന്നാൽ അയാളെ കാണിച്ച് അമേരിക്കയിൽ പോയി വേറെ പിരിവെടുത്ത അതേക്കാരം മൂപ്പരെ ലക്ഷ്യം. അതത്ര ഉണ്ടാവുള്ളൂ, അല്ലാതെ അയാളോടുള്ള ബഹുമാനവും ആദരവും ഒന്നും ആവില്ല. ഇവിടെ എന്ത് സംഭവിച്ചു? എല്ലാ വെള്ളിയാഴ്ചയും ഇംഗ്ലീഷിൽ ഖുത്ബ ഓതുന്ന ഇദ്ദേഹത്തിന്റെ വിധി എന്ത്?
നിങ്ങളൊരു പെടല് നോക്കി നിങ്ങൾ മതത്തില്ലെങ്കിൽ ഇക്കോലത്തിലുണ്ടാവും. നിഷേധിക്കാൻ പറ്റില്ല. യൂട്യൂബല്ലേ ഷെയ്ഖ്, ചാനൽ പൂട്ടിക്കാനല്ലേ നടക്കണ്. ഇത് പറയുന്ന കരുതിയിട്ട് ഞങ്ങൾ ഈ പൂട്ടിച്ചെങ്ങന്മാരെ അത് വേറൊരു ചാനൽ ഉണ്ടാക്കി പറഞ്ഞാൽ പോരെ? നിങ്ങളൊക്കെ ഒരു 100 കൊല്ലം മുമ്പ് മരിച്ചുകൊണ്ടിയാ, ഇവിടെ ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതല്ല. ഇനി നിങ്ങൾ നോക്ക്, അതേ സമ്മേളനത്തിൽ യഹ്‌യാ റോഡസ് ഉദ്ഘാടനം കഴിഞ്ഞ് അടുത്ത ദിവസം അലവി സഖാഫിന്റെ ക്ലാസ്. അയാൾ പറയാണ് ബിദ്അത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മലയാള ഖുത്ബയാണ്. അതേ സമ്മേളനത്തിൽ കേട്ടോക്ക് കേട്ടോക്ക്.
ഇങ്ങനെ പുതിയ കാര്യങ്ങളിൽ നിർബന്ധമായതുണ്ട്, സുന്നത്തായതുമുണ്ട്, അതുപോലെ ഹറാമായതുണ്ട്, കറാഹത്തായതും ഉണ്ട്. ഉദാഹരണം, വെള്ളിയാഴ്ച ജുമുഅയുടെ നിർബന്ധ ഘടകമായ അല്ലെങ്കിൽ ഷർത്തായ ആ ഖുതുബ അത് മലയാളത്തിൽ നിർവഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ്. കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ ഉരസി നോക്കുമ്പോൾ പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല. അത് പുതിയ കാര്യവുമാണ്. അതുകൊണ്ട് അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്, അത് അനാചാരമാണ്, അത് ഇസ്ലാമിൽ ശറഇൽ അത് ബിദ്അത്താണ് എന്നാണ് അതിന് പറയുക.
ആ ശറയിൽ ബിദ്അത്ത് ചെയ്യുന്ന ആളാണ് ഞങ്ങളുടെ ഉദ്ഘാടകൻ. അതും കൂടി കൂട്ടി കൊടുക്കണം. ശറയിൽ ബിദ്അത്ത് ചെയ്യുന്നതാണ് സംഭവം. അപ്പൊ ഉദ്ഘാടനം തന്നെ നിങ്ങളെ ഭാഷയിൽ മുബ്തദിയാണ്. കുഴപ്പമില്ല, പേരോടായാലും വലിയ മുബ്തദി അവിടെ ഉണ്ടല്ലോ, ഒന്നിനൊന്നും വെച്ചാണല്ലോ. ഇനി പേരോടിനും കൂടി ഒരു അവസരം കൊടുക്കണം. അയാൾ എന്തായാലും കൊണ്ടുവരണം. അയാള് ഖുത്ബ പരിഭാഷയെ സംബന്ധിച്ച് പറഞ്ഞത് ആകെ ആഴ്ചയിലുള്ളൊരു പ്രധാന ഇബാദത്താണ് ജുമുഅ. ആ ജുമുഅ അറബിയല്ലാത്ത ഭാഷയിലായാൽ അയാൾക്ക് പിന്നെന്ത് ദീനാന്നാ പേരോട് ചോദിക്കണത്. അയാൾക്ക് പിന്നെന്ത് ദീന്? എടോ, ദീനില്ലാത്ത ആളെയാണ് സുഹബക്ക് കൊണ്ടുവന്ന് 4 കോടി ആളുകളിൽ നിന്ന് പിരിച്ചിട്ട് നാടായ നാടൊക്കെ അറബിയിൽ ഖുത്ബ ഓതാതെ, അതല്ലേ അടിസ്ഥാനമായിട്ട് വലിയ പറയലെന്നെ. ഇസ്തിഗാസ, തവസ്സുല്, സ്ത്രീ പള്ളി പ്രവേശം, ഖുത്ബ, ഇത് അറബിയല്ലാത്ത ഭാഷയിൽ ഓതുക, ഇതൊരു മദ്ഹബിലുമില്ല. ഇതല്ലേ പൊന്മളയുടെ ഫതാവ മുഹീസുന്ന മുതൽ നിങ്ങൾ ആ സമ്മേളനത്തിലടക്കം ഓതിയത്. ഇനി പേരോട് അതിന്റെ ഫൈനൽ പറഞ്ഞോട്ടെ വെക്ക്.
അങ്ങനെ മാത്രമേ നടന്നിട്ടുള്ളൂ. ഫത്ഹുൽ മുഈൻ 400ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെക്കുകയാണ്. അങ്ങനെ ഓരോ ഇമാമിങ്ങളും പറയുന്നു, അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതി ജുമുഅ നിസ്കരിച്ചാൽ ജുമുഅ ബാത്തിലാണ്. ഒരാഴ്ചത്തെ ദോഷം പുറത്തു കിട്ടേണ്ട ദിവസം വെള്ളിയാഴ്ച. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമല വെള്ളിയാഴ്ച ജുമുഅ. അത് ബാത്തിലാക്കിയാ പിന്നെ മനുഷ്യന് ദീന് ബാക്കിയുണ്ടോ? ജുമുഅ ബാത്തിലായാ പിന്നെ ദീനുണ്ടോ?
അവിടെയാണ് നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെ കാണേണ്ടത്.
ഒരിക്കലുമില്ല മുസ്ലിയാരെ, നിങ്ങളെ ഭാഷ അനുസരിച്ച് ഒരിക്കലും ദീനില്ല. ആ ദീനില്ലാത്ത ആളെയാണ് നിങ്ങൾ സുഹബക്ക് കൊണ്ടുവന്നത്. ഞങ്ങൾ മശായിഖന്മാരെ മുന്നിൽ ആദരവോടെ ഇരിക്കുന്ന സുഹബ നിങ്ങൾക്ക് ആ സുഹബ എന്ന പേരിൽ കിട്ടിയത് നിങ്ങളുടെ ഭാഷയിൽ ഒരു മുബ്തദീനല്ലേ? ഇതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഇബ്ലീസിനെ സുഹബക്ക് വിളിച്ചൂടായിരുന്നു. സമ്മേളനം മുഴുവൻ വെള്ളത്തിലായില്ലേ? മറുപടി ഉണ്ട് ഈ പറയുന്നത്. എന്നിട്ട് ഒരുത്തൻ പറയാ, ഞങ്ങള് ഖുത്ബ അറബിയല്ലാത്ത ഭാഷയിൽ ഓതാൻ പറ്റൂല എന്ന് പറഞ്ഞത് കേരളത്തിലാവുമ്പോഴാണ്, അമേരിക്കയിൽ കുഴപ്പമില്ല. ആ ന്യായം പറഞ്ഞിട്ട് വരികൾ ബാക്കി ഞങ്ങൾ ശരിയാക്കി തരാം. ഈ ചാനലുകൾ പൂട്ടി അടുത്തത് തുറക്കും ഞങ്ങൾ, ഒരു സംശയമില്ല അതിന് മറുപടി പറയും. ഇതെത്ര പൊട്ട പോയതാണ്, ഇത് അറിഞ്ഞുകൊണ്ട് കൊണ്ടുവരല്ലേ, ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കല്ലേ. ഇതിനെ ഇന്നലെ ഒരു നിയ്യത്തൊക്കെ ചെയ്ത് പോയത്. ആ എന്തൊക്കെ ഷർത്തായിരുന്നു സമ്മേളനത്തിന് പോകാൻ. ഹക്കീം അസ്ഹരി പറഞ്ഞു എല്ലാവരും ഒരു പ്ലേറ്റ് ആയിട്ട് വരണം, അതിൻ്റെ പുറമേ എല്ലാവരും യാത്ര പറഞ്ഞൊക്കെ വരണം, ഭാര്യനോടും മക്കളോടൊക്കെ. എന്തിന്? ഈ ഇംഗ്ലീഷിൽ ഖുത്ബ ഓതുന്ന ആളെ ഉദ്ഘാടനം കേൾക്കാൻ. ഇതിനാ ഞങ്ങൾ നിയ്യത്ത് ചെയ്ത് പോയിരുന്നത്, ഇതിനാ യാത്ര പറഞ്ഞു പോയത്. എന്താ ഇപ്പൊ നിങ്ങളെ കഥ? ഇതിനൊക്കെ ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയ്. വെല്ലുവിളിക്കുകയാണ്, മറുപടി എവിടെ? നിങ്ങളുടെ ഭാഷയിൽ മൂപ്പരെക്കുറിച്ച് നമുക്ക് ചർച്ചയില്ല, അതെവിടുന്നോ വരുന്ന ആൾ, അത് മൂപ്പരായി മൂപ്പരാശയായി. പക്ഷെ നിങ്ങളെങ്ങനെ ഇത് കൊണ്ടുവരും? അതാ ഞങ്ങളെ ചോദ്യം. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ.